Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara.
ഭാരം കയറ്റി വന്ന ലോറി റോഡിലെ ചെളിയിൽ കുടുങ്ങി. മേലാറ്റൂർ പഴയ ഷൈനി തിയേറ്റർ വലിയ പറമ്പ് റോഡിൽ ശനിയാഴ്ച വൈകിട്ട് 3:30-യോടെയായിരുന്നു സംഭവം. കരിങ്കല്ലുമായി വന്ന ടിപ്പർ ലോറിയാണ് ചെളിയിൽ കുടുങ്ങിയത്. ഇതോടെ ഈ റൂട്ടിലെ ഗതാഗതം മണിക്കൂറുകളോളം മുടങ്ങി. ജൽജീവൻ പദ്ധതിയുടെ പൈപ്പിടുന്നതിനായി ചാൽ നിർമ്മിച്ചതാണ് റോഡിൽ ചെളിക്കെട്ടിന് കാരണമായത്.
ശനിയാഴ്ച വൈകിട്ട് 3:30-നാണ് സംഭവം. മേലാറ്റൂരിൽ പഴയ ഷൈനി തിയേറ്ററിന് സമീപമുള്ള വലിയ പറമ്പുമായി ബന്ധിപ്പിക്കുന്ന കിഴക്കേക്കര റോഡിലാണ് കരിങ്കല്ലുമായി വരികയെന്ന ലോറി റോഡിലെ ചെളിയിൽ കുടുങ്ങിയത്. വരമ്പൂരിൽ നിന്നും വലിയ പറമ്പ് ഭാഗത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ കരിങ്കല്ലുമായി വരികയായിരുന്നു. റോഡിന്റെ പാർശ്വഭാഗത്തെ ചെളിയിൽ ചക്രം ആഴ്ന്നിറങ്ങുകയായിരുന്നു. ഇതോടെ ലോറിയുടെ ആക്സിൽ കുടുങ്ങി വാഹനം മുന്നോട്ട് നീങ്ങാതായി. ഇതേ തുടർന്ന് വീതി കുറഞ്ഞ റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. തുടർന്ന് മറ്റൊരു വാഹനം ഉപയോഗിച്ച് ലോറി നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ജൽജീവൻ മിഷന്റെ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പാതയിൽ ചാൽ കീറിയത്. എന്നാൽ റോഡിലെ ഗതാഗതം തീർത്തും ദുഷ്കരമായ രീതിയിൽ ചാല് കീറിയതിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായിരുന്നു. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം MCV news report ചെയ്തിരുന്നു. ഈ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് വാഹനം ഇവിടെ കുടുങ്ങിയത്. അധികൃതരുടെ ഭാഗത്തുനിന്നും റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
റോഡിപ്പോൾ വളരെ ദയനീയമായ രീതിയിലാണ്. ഇത് നമ്മൾ കുടിവെള്ളത്തിന് വേണ്ടി എടുത്ത റോഡായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു നേരം വണ്ണം മൂടി ഇതെല്ലാം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവരെന്താ വെച്ചാൽ ഇന്ന് രാവിലെ ഒരു വണ്ടി കുടുങ്ങി. ഇപ്പം ഞാൻ ഇന്നലെ എൻ്റെ ബൈക്കായിട്ട് ഇന്നലെ രാത്രി 9 മണിക്ക് കൂടെ പോയപ്പോൾ ഞാൻ തെന്നി ഞാൻ വീഴാൻ പോയി. ഇതിപ്പോൾ വളരെ ദയനീയമായ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ റോഡ് കിടക്കുന്നത്. ഇത് നേരം വണ്ണം നന്നായിട്ടില്ല. ഒരുപാട് സ്കൂൾ കുട്ടികൾ പോണ വഴിയാണ്. 100-300 കുടുംബങ്ങൾ നമ്മൾ വലിയ താമസിക്കുന്ന ഒരു റോഡാണിത്. ഇത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ കാര്യത്തിൽ. അപ്പോൾ ഇത് വേണ്ടപ്പെട്ട മേലുദ്യോഗസ്ഥന്മാർ ഇത് എന്തെങ്കിലും നിയമ നടപടി സ്വീകരിച്ചേ പറ്റൂ. അപ്പോൾ ഒരുപാട് കുടുംബങ്ങൾക്ക് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ട രീതി മറ്റേ മാധ്യമ അല്ലെങ്കിൽ ആരാ എന്ത് വേണ്ട രീതിയിലാണ് വെച്ചാൽ നിയമ നടപടി സ്വീകരിക്കാമെന്നാണ് ഞങ്ങളെല്ലാവരും നാട്ടുകാരുടെ ഒരു അഭിപ്രായം.
News bureau, Melattur.